നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Vande Bharat ട്രെയിനിന് നേരെ വീണ്ടും ആക്രമണം. കല്ലേറിൽ ട്രെയിനിന്റെ നിരവധി ജനൽ ചില്ലുകൾ തകർന്നു. ചെന്നൈ തിരുനെൽവേലി ട്രെയിനിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കല്ലേറിൽ ഒൻപത് കോച്ചുകളിലെ ജനൽ ചില്ലുകളാണ് പൊട്ടിയത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മുപ്പതിന് തിരുനെൽവേലി വാഞ്ചി മണിയാച്ചിയിൽ വെച്ചാണ് സംഭവം. ആരാണ് ആക്രമിച്ചതെന്ന് വ്യക്തമല്ല. സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാജ്യത്ത് വിവിധയിടങ്ങളിൽ Vande Bharat ട്രെയിനുകൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലടക്കം Vande Bharat ട്രെയിനിന് നേരെ ആക്രമണം ഉണ്ടായി. തിരുവനന്തപുരം കാസർഗോഡ് Vande Bharat എക്സ്പ്രസിന് നേരെ കണ്ണൂരിൽ പലതവണ ആക്രമണം ഉണ്ടായിരുന്നു. അതേസമയം രണ്ട് വന്ദേ ഭാരതും ഹിറ്റായതോടുകൂടി കേരളത്തിൽ മൂന്നാം വന്ദേ ഭാരതും എത്തുകയാണ്. ഗോവയിലേക്കുള്ള Vande Bharat കോഴിക്കോടേക്ക് സർവീസ് നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്ന് മുതൽ സർവീസ് നടത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ബംഗളൂരു ഗോവ Vande Bharat കോഴിക്കോട്ടേക്ക് നീട്ടുമെന്ന ആവശ്യത്തോട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അനുകൂലമായ പ്രതികരണമാണ് നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെയാണ് റെയിൽവേ അമിത് കമ്മിറ്റി മുൻ ചെയർമാനും ബി ജെ പി നേതാവുമായ P K Krishnadas Vande Bharat service നീട്ടുന്ന കാര്യം ടൈം ടേബിൾ കമ്മിറ്റിയുടെ പരിഗണനയിലാണ് അറിയിച്ചിട്ടുള്ളത്. പുലർച്ചെ കോഴിക്കോട് നിന്ന് ആരംഭിച്ച മംഗളൂരു ഗോവ സർവീസ് നടത്തുന്ന രീതിയിലായിരിക്കും ട്രെയിൻ സർവീസ് പുനർക്രമീകരിക്കുക. നിലവിൽ ഗോവയ്ക്ക് മുൻപായി ഉടുപ്പിയിലും അതുപോലെ തന്നെ കാർവാറിലും മാത്രമായിരുന്നു മൂകാംബിക ക്ഷേത്ര തീർത്ഥാടകരെ കണക്കിലെടുത്ത് ബൈദൂരിലും സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം പരിഗണനയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം, ബൈദൂർ, ഉടുപ്പി, കാർവാർ എന്നീ സ്റ്റോപ്പുകൾ പിന്നിട്ടായിരിക്കും ട്രെയിൻ മഡ്ഗാവിലെത്തുക. മറ്റ് ട്രെയിനുകളുടെ സർവീസിനെ ബാധിക്കാത്ത രീതിയിലായിരിക്കും പുതിയ വന്ദേ ഭാരതിന്റെ സമയക്രമം തീരുമാനിക്കുന്നത്. അതേസമയം രാജ്യത്ത് Vande Bharat സ്ലീപ്പർ ട്രെയിനുകളും വൈകാതെ സർവീസ് ആരംഭിക്കും. Vande Bharat സ്ലീപ്പർ ട്രെയിനുകളുടെ ആദ്യ മാതൃക മാർച്ച് മാസത്തോടുകൂടി തയ്യാറാകുമെന്ന് ഏപ്രിൽ മുതൽ പരീക്ഷണ ഓട്ടം ആരംഭിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി Vande Bharat സ്ലീപ്പർ സർവീസുകൾ ആരംഭിക്കുമെന്നാണ് ലക്ഷ്യം. പക്ഷെ അപ്പോഴും പലയിടങ്ങളിലായി Vande Bharat നേരെ ഉണ്ടാവുന്ന കല്ലേറികൾ അത് വലിയ രീതിയിൽ തന്നെയാണ് കേന്ദ്രം നോക്കിക്കാണുന്നത്. അതിനെതിരെ കൃത്യമായൊരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത വരും മണിക്കൂറിൽ അല്ലെങ്കിൽ വരും ദിവസം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. എന്തായാലും വന്ദേ ഭാരത Vande Bharat നേരെ ഉണ്ടാകുന്ന ഇത്തരം പ്രവർത്തികൾ വെച്ച് പൊറുപ്പിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റെയിൽവേ മന്ത്രാലയം.